ശ്രുതി രണ്ടാമത് കൺസീവ് ആവാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കാണിച്ചു എന്ന് രേവതിയും ദേവുവും അറിയാണ്. അങ്ങനെ വർഷയോട് രേവതി പറയുന്നു, വർഷ ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നു, ശ്രീകാന്ത് സച്ചിയുടെ അടുത്ത് പറയാണ്. അവസാനം സച്ചി അച്ഛന്റെ അടുത്തും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് അമ്മ കൂടെ അറിഞ്ഞിട്ടാണോ ഇതിന് കൂട്ടു നിൽക്കുന്നതെന്ന് അച്ഛൻ ചോദിക്കാനായിട്ട് സച്ചി പറയാണ്. അങ്ങനെ രവി ചന്ദ്രയുടെ അടുത്ത് കാര്യം ചോദിക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി ശ്രുതിയെ വിളിച്ചു വരുത്തി ചോദിക്കുന്നുണ്ട്, ശ്രുതി, ഞാൻ കേട്ടതൊക്കെ ശരിയാണോ? നീ രണ്ടാമത് ഗർഭിണിയാവാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയി കാണിച്ചോ? ഇത് കേൾക്കുമ്പോൾ ശ്രുതി ആകെ ഞെട്ടാണ്. ശ്രുതി കരുതുന്നുണ്ട് എല്ലാം ഇന്നത്തോടെ എല്ലാം പിടിച്ചു, എന്റെ കാര്യത്തിൽ തീരുമാനമായെന്ന് ശ്രുതി മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനും ശ്രുതിക്കൊരു കള്ളത്തരം പറയാനുണ്ടാവുമല്ലോ, അതുപോലെ ഇതിനും കള്ളത്തരം പറയാണ്. ആന്റി, അത് പിന്നെ ഞാൻ ഗർഭിണിയായിരുന്നു, കല്യാണത്തിന് മുൻപോ കല്യാണത്തിന് ശേഷമോ? അതെന്താ ആന്റി അങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ശ്രുതിയുടെ കുഞ്ഞാ എന്റെ വയറ്റിലുണ്ടായിരുന്നത്. ഇത് കേട്ട് കുഞ്ഞിന്റെ അച്ഛനെന്ന് പറയുന്ന ശ്രുതി പോലും ഞെട്ടുന്നുണ്ട്. ശ്രുതിയുടെ അടുത്ത് പോലും ഇത് പറഞ്ഞിട്ടില്ലല്ലോ. ശ്രുതി, നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. അത് പിന്നെ ശ്രുതി, നീ ഒരു അച്ഛനാവാൻ പോവാണെന്ന് നിന്റെ അടുത്ത് പറയാൻ ഞാൻ നിന്നതാ. ആ സമയത്താ എന്റെ മാമൻ വന്ന് പറഞ്ഞത് അച്ഛൻ ജയിലിലാണെന്ന്. അത് കേട്ടപ്പോ പിന്നെ എനിക്ക് ഒന്നും ആരോടും പറയാൻ തോന്നിയില്ല. ഒരുപാട് രാത്രികള് ഉറക്കമില്ലാതെ ഞാൻ കരയുമായിരുന്നു. അങ്ങനെ സങ്കടപ്പെട്ട് ടെൻഷൻ അടിച്ചാ ഈ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് കുഞ്ഞിനെ നഷ്ടപ്പെട്ട് ഞാൻ നിങ്ങളടുത്ത് എങ്ങനെയാ പറയാ? അതുകൊണ്ടാ ഞാൻ ആരോടും പറയാതിരുന്നത്. അതുകൊണ്ടാ ഞാൻ ട്രീറ്റ്മെന്റിനായിട്ട് പോയത്. പെട്ടെന്ന് തന്നെ അടുത്ത കുഞ്ഞുണ്ടായി കഴിഞ്ഞാ എല്ലാം എല്ലാവരോടും തുറന്നു പറയാമെന്ന് കരുതി. അതുകൊണ്ടാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ആന്റി. ഇതൊക്കെ കേട്ട് ചന്ദ്ര ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. മോളെ ശ്രുതി, നീ കരയല്ലേ? ഇതെന്റെ അടുത്ത് മുൻപ് പറയായിരുന്നെങ്കിൽ ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിയിരുന്നില്ലേ? എല്ലാ ദിവസവും അമ്മ ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും കുഞ്ഞുണ്ടാവണേ എത്രയും പെട്ടെന്ന് എന്ന്. നമ്മുടെ ആദ്യത്തെ കൺമണിയാ നമുക്ക് നഷ്ടപ്പെട്ടത്. ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ട് എന്താ മോളെ നീ എന്റെ അടുത്തത് പറയാഞ്ഞേ? ആന്റി, ഇപ്പൊ തന്നെ ആന്റിക്ക് ഇത് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഞാനിത് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് എത്രമാത്രം സങ്കടാവും അതെനിക്കറിയാം. അതുകൊണ്ടാ ഞാൻ ആന്റിയുടെ അടുത്ത് ഒന്നും പറയാതിരുന്നത്. ശ്രുതി, നീ കരയണ്ട, നീ വിഷമിക്കാതിരിക്കുന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ കള്ളങ്ങ വിശ്വസിച്ചു. ഇനി നീ വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായല്ലോ. അച്ഛാ, അച്ഛനോട് ആരാ ഇക്കാര്യം പറഞ്ഞത് എന്ന് ശ്രുതി ചോദിക്കാണ്. എന്നാ ഇത് കേൾക്കുമ്പോ രവി അത് പറയണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ശ്രുതിയും ചോദിക്കുന്നുണ്ട്, അങ്കിളെ പറ അങ്കിളെ, അങ്കിളിന്റെ അടുത്ത് ആരാ ഇത് പറഞ്ഞത്? ആന്റി, ആന്റിയെങ്കിലും പറ, ആരാ പറഞ്ഞത്? ആരാ അങ്കിളിന്റെ അടുത്ത് പറഞ്ഞെന്ന് ആന്റിയോട് പറഞ്ഞു കാണുമല്ലോ, പറ ആന്റി. അങ്ങനെ രവി പറയുന്നുണ്ട്, എന്റെ അടുത്ത് പറഞ്ഞത് സച്ചിയാണ്. ശ്രുതി സച്ചിയെ ദേഷ്യത്തോടു കൂടി നോക്കാണ്. എന്താ സച്ചി, നീ എന്തിനാ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നേ? ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ഇതാണ് ഇവിടെ നടന്നതെന്ന്? ഇത് മറ്റുള്ളവർ അറിയുമ്പോ എത്രമാത്രം മോശത്തരാണെന്ന് നിനക്കറിയോ എന്നൊക്കെ ദേഷ്യത്തോടു കൂടി ശ്രുതി ചോദിക്കുകയാണ്. നീയേ വല്ലാതെ ഓവറായിട്ട് സംസാരിക്കണ്ട. നിന്റെ അടുത്ത് ആരെ കാര്യം പറഞ്ഞത്? എന്റെ അടുത്ത് ശ്രീകാന്താ പറഞ്ഞത്. ഏട്ടാ, അത് പിന്നെ അത് നീ ഒന്നും പറയണ്ട. നിന്റെ ഭാര്യയെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ നിനക്ക് സഹിക്കാൻ പറ്റുമോ? നീ എന്തൊക്കെയാ ഈ പറഞ്ഞു വരുന്നേ? എന്റെ അടുത്ത് പറഞ്ഞത് വർഷയാണെന്ന് ശ്രീകാന്ത് പറയാണ്. അങ്ങനെ വർഷ പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്റെ അടുത്ത് പറഞ്ഞത് ആരാണെന്നായിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കും. എന്റെ അടുത്ത് പറഞ്ഞത് ഇതാ ചേച്ചിയാ, രേവതി ചേച്ചി എന്റെ അടുത്ത് പറഞ്ഞ്. രേവതിയാണെങ്കിൽ പേടിച്ച് നിൽക്കുകയായിരിക്കും. ചന്ദ്രയുടെ നോട്ടം കാണുമ്പോ രേവതിക്ക് നല്ല പോലെ പേടിയാവുന്നുണ്ട്. അങ്ങനെ ശ്രുതി അങ്ങ് ചെല്ലുന്നുണ്ട്. എന്താ രേവതി, നിനക്ക് നിന്റെ കാര്യം മാത്രം നോക്കിയാ പോരെ? നിന്റെ എന്തെങ്കിലും കാര്യത്തില് ഞാനോ ശ്രുതിയോ ഇടപെടുന്നത് നീ ഇതുവരെ കണ്ടിട്ടുണ്ടോ? മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങള് ചെയ്യരുത്. ഇവിടെ എല്ലാവരും മുൻപില് ഞാൻ എത്രമാത്രം നാണം കെട്ടു. ഇത് മറ്റുള്ളവരുടെ റൂമില് ഒളിഞ്ഞു നോക്കുന്ന പോലെയാ. മതി, നിർത്തിക്കോ എന്ന് സച്ചി പറയാണ്. നീ നിന്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്തോ? അവളെന്തിനാ ശ്രുതിയുടെയും ശ്രുതിയുടെയും കാര്യത്തിൽ ഇടപെടുന്നേ? അതിന് അവള് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. നടന്ന കാര്യം തന്നെയാ അവള് പറഞ്ഞത്. രണ്ടാമത് ഗർഭിണിയാവാൻ വേണ്ടിട്ടല്ലേ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചത്, അത് സത്യല്ലേ? ഇനി മേലാല് എന്റെ ഒരു കാര്യത്തിലും നീ ഇടപെടരുത്. ഞാൻ അതിന് അത്ര വലിയ തെറ്റ് എന്താ ചെയ്തത്? അറിഞ്ഞ കാര്യം വന്ന് പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. അല്ല, നിന്നോട് ഇക്കാര്യം ആരാ പറഞ്ഞേ? എന്റെ അടുത്ത് ദേവുവാണ് പറഞ്ഞ്. എടി രേവതി, ഇനി മേലാൽ നീ ശ്രുതിയുടെയോ സുധിയുടെയോ കാര്യത്തിൽ ഇടപെട്ടു എന്ന് ഞാൻ അറിഞ്ഞാ ഞാൻ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുക. രവിയേട്ടാ, നിങ്ങൾ കൊണ്ടുവന്ന മരുമകളല്ലേ, നിങ്ങൾ തന്നെ അവളെ അടുത്ത് പറ ഇനി ശ്രുതിയുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന്. അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനൊരു നിയമമൊന്നും എനിക്കിവിടെ വെക്കാൻ പറ്റില്ല. ഈ കുടുംബത്തില് ഒരാൾ അറിഞ്ഞ കാര്യം എല്ലാവരും അറിയും. എനിക്ക് ഒരാളോടും ഒന്നും പറയാൻ പറ്റില്ല. നീ ഇവരെ കാര്യത്തിൽ ഇടപെടരുത്, അവരെ കാര്യത്തിൽ ഇടപെടരുതെന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇതിനു മാത്രം വലിയൊരു തെറ്റ് രേവതി ചെയ്തിട്ടുമില്ല. നടന്ന കാര്യം തന്നെയല്ലേ അവൾ വന്ന് പറഞ്ഞത്. ഇനി അവളെ ഈ പേരിൽ ആരും കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. ഞാനെന്തായാലും നടക്കാനായിട്ട് പോവാ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്. ഇനി ഈ ഒരു പേരിൽ ഇവിടെ ഒരു ചർച്ച വേണ്ട. അങ്ങനെ എല്ലാവരും അവരവരുടെ രീതിക്ക് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് രേവതി കരഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിൽക്കുമ്പോൾ സച്ചി വരുന്നുണ്ട്. നീ എന്തിനാ ഈ ചെറിയ കാര്യത്തിന് കരയുന്നേ? നീ വിഷമിക്കാതിരിക്കുക. എന്നാലും സച്ചിയേട്ടാ, എല്ലാവരും ചേർന്ന് എന്നെ എന്തൊക്കെയാ പറഞ്ഞത്? നീ എന്തിനാ ആ വർഷയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് പറഞ്ഞാ പോരെ? അത് പിന്നെ ആ സമയത്ത് ഞാൻ പറഞ്ഞു പോയതാ, അതല്ലേ ഇത്ര വലിയ പ്രശ്നമായത്. നീ സങ്കടപ്പെടാതിരിക്കുക. എനിക്ക് പണ്ടേ തോന്നിയതാ അവളൊരു ഫ്രോഡാണെന്ന്. എന്നാ നമ്മുടെ ശ്രുതി വെള്ളം എടുക്കാനായിട്ട് ഫ്രിഡ്ജ് തുറക്കുന്നുണ്ട്. അപ്പൊ ഈ തുറക്കുന്ന സമയത്ത് ഇത് കേൾക്കാണ്. അങ്ങനെ പറയുന്നത് ശ്രദ്ധിച്ച് ശ്രുതി പുറത്ത് കേട്ട് നിൽക്കായിരിക്കും. സച്ചേട്ടാ, അമ്മയെ ഞാൻ കരയിച്ച പോലെയല്ലേ? അമ്മ ഇന്നേ വരെ കരഞ്ഞിട്ടില്ല. ഈ ഒരു കാര്യത്തിന് അമ്മ എത്രമാത്രം സങ്കടപ്പെട്ടു. ഒക്കെ ഞാൻ കാരണല്ലേ? എല്ലാം അവളുടെ നാടകമാണെന്നാ എനിക്ക് തോന്നുന്നത്. ഇന്ന് അവള് പറഞ്ഞത് മൊത്തം ഓവർ ആക്ടിങ് പോലെ എനിക്ക് തോന്നിയത്. ഇതിലെന്തോ കള്ളക്കളിയുണ്ട്. ഇനി നീ ഒരു കാര്യം ചെയ്യ്, ശ്രുതിയുടെ കാര്യത്തില് ഇടപെടാനേ നിൽക്കണ്ട. ഇനി എന്തെങ്കിലും അറിഞ്ഞാൽ തന്നെ അതതിന്റെ പാട്ടിലങ്ങ് വിട്ടേക്ക. നീ ഇതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട. എന്നാലും സച്ചേട്ടാ, എൻ്റെ മനസ്സ് എന്തോ പറയുന്നുണ്ട്. എന്തോ വലിയ കള്ളത്തരം ശ്രുതി ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാ.
നീ അത് വിട്ടേക്ക്, നീ സങ്കടമൊക്കെ ഒന്ന് മാറ്റിക്കേ, നമുക്ക് പുറത്തു പോയിട്ട് ഒരു ഐസ്ക്രീം കഴിക്കാം, അപ്പൊ നീ ഒന്ന് തണുക്കും, വാ നമുക്ക് പുറത്തോട്ട് പോകാനും പറഞ്ഞ് കൊണ്ടുപോകുമ്പോഴേക്കും ശ്രുതിയോട് ഒളിച്ചു നിൽക്കുന്നുണ്ടല്ലോ. ശ്രുതി പെട്ടെന്ന് തന്നെ അവിടുന്ന് നടന്നങ്ങ് പോവാണ്. അങ്ങനെ നേരെ ചന്ദ്രയുടെ റൂമിലോട്ടാണ് കയറുന്നത്. ചന്ദ്രയാണെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും. എന്താ മോളെ, എന്താ നീ ഇവിടെ വന്നിരിക്കെ, നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, നീ ഇങ്ങനെ ജോലി ജോലി എന്ന് പറഞ്ഞ് നടക്കരുത്, കുറച്ചൊക്കെ നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. ABC ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ടെങ്കിലും നീ നിന്റെ ആരോഗ്യം കുറച്ച് ശ്രദ്ധിക്കുക. എൻ്റെ ആരോഗ്യത്തിനും ശരീരത്തിനൊന്നുമല്ല ആൻറ്റി പ്രശ്നം, എൻ്റെ മനസ്സിനാ. എൻ്റെ മനസ്സ് ശരിയല്ല. ഈ വീട്ടിൽ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്ക് ഓരോരോ പ്രശ്നങ്ങളാ. പല രീതിയിൽ എല്ലാവരും എന്നെ കാണുന്നത്. ഇക്കാര്യം തന്നെ കണ്ടില്ലേ, എല്ലാറ്റിനും കാരണം ആ പൂക്കാരിയാ. അവളാ എല്ലാ കാര്യത്തിനും പ്രശ്നം. മോള് വിഷമിക്കാതിരിക്കെ, അവൾക്കേ ഞാനൊരു പണി കൊടുത്തോളാം. അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. ഇവിടെ നിർത്തിയാ ശരിയാവില്ല. ആൻറ്റി, ഞാനൊരു കാര്യം പറയട്ടെ. പറ ശ്രുതി, എന്താ കാര്യം? അത് പിന്നെ എനിക്കിവിടെ നിന്നാ സമാധാനം കിട്ടില്ല. എൻ്റെ മനസ്സിന് ഒരു സമാധാനം തോന്നില്ല ഈ വീട്ടിൽ വന്ന് കയറുമ്പോൾ. ഞങ്ങൾക്കൊരു ഫ്രീഡം ഈ വീട്ടിലില്ല. അതുകൊണ്ട് ഞാൻ ശ്രുതിയെ കൂട്ടി വേറെ പോയി താമസിച്ചാലോ? എന്താ മോളെ പറയുന്നേ? അതൊന്നും വേണ്ട. ആ രേവതിയെ പേടിച്ചാണോ നീ ഇവിടുന്ന് പോകുന്നേ? രേവതിക്ക് നിങ്ങളെയൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് അവൾക്കിവിടെ സ്വന്തമായിട്ട് കിട്ടാനായിട്ടാ. നിങ്ങളതിനൊന്നും നിൽക്കരുത്. ഇതേ നിങ്ങളുടെ വീടാ, നിങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടും പോകണ്ട. മോൾക്ക് എല്ലാ കാര്യത്തിനും ഈ ആന്റി കൂടെയില്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ആന്റി അങ്ങനെയല്ല, ഞങ്ങൾക്ക് കുറച്ച് മാറ്റം വേണം. ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നൊന്ന് മാറി താമസിക്കണമെന്ന് എൻ്റെ മനസ്സ് പറയാ. എന്താ മോളെ, നിങ്ങളില്ലാതെ ഞാൻ എങ്ങനെയാ ഈ വീട്ടിൽ താമസിക്കുക? എനിക്ക് ശ്രുതിയെ കാണാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല. അത് നിനക്കും കൂടെ അറിയുന്നതല്ലേ. നിങ്ങൾ ഇവിടുന്ന് പോവരുത്, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം. ആ രേവതിയുടെ കാര്യമല്ലേ, അതെനിക്ക് വിട്ടേക്ക്. ഞാൻ അവളെ കാര്യത്തിലൊരു തീരുമാനം എടുത്തോളാം. മോള് പോയിട്ട് റെസ്റ്റ് ചെയ്യാന്നും പറഞ്ഞ് ശ്രുതി റൂമിലോട്ട് വരുന്നുണ്ട്. ചന്ദ്ര തീരുമാനിക്കുന്നുണ്ട് രേവതിയെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. സച്ചിയെയും രേവതിയെയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കണമെന്ന് ചന്ദ്ര മനസ്സിൽ തീരുമാനിക്കുകയാണ്. റൂമിലെത്തുന്ന ശ്രുതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി, നിനക്ക് ഞാൻ നിന്റെ അടുത്തൊന്നും പറയാത്തില്ല വിഷമമില്ലേ? പെട്ടെന്ന് കേട്ടപ്പോ എനിക്കൊരു ഷോക്കായിരുന്നു. എന്നാലും നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ എന്നോർത്ത്. എന്നാ നീ ആരെയും വിഷമിപ്പിക്കരുതെന്ന് കരുതിയിട്ടല്ലേ ആരോടും ഒന്നും പറയാതിരുന്നത്? നീ കൊടുത്ത മറുപടി എന്തായാലും നന്നായി, എല്ലാവർക്കും നല്ല കണക്കിന് കിട്ടിയല്ലോ. എന്നാലും ആന്റിക്ക് എന്നോട് മാത്രമായിട്ട് ചോദിക്കായിരുന്നു. എല്ലാവരുടെ മുൻപിലും ഞാൻ നാണം കെട്ടില്ലേ? ആന്റി എന്തൊക്കെയാ എൻ്റെ അടുത്ത് ചോദിച്ചത്? അതൊക്കെ അമ്മ ആ ദേഷ്യത്തിൽ അങ്ങ് പറഞ്ഞു പോയതല്ലേ. എല്ലാറ്റിനും കാരണം ആ സച്ചിയുടെ ഭാര്യയാ. അവളല്ലേ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വളച്ചൊടിച്ച് വലിയ പ്രശ്നങ്ങളാക്കിയത്. സുധി, നമുക്ക് ഇവരിൽ നിന്നൊക്കെ മാറി വേറെ പോയി താമസിച്ചാലോ? ഇതെന്റെ അടുത്ത് അമ്മ പറഞ്ഞു. അങ്ങനെ വേറെ പോയി താമസിക്കാനൊന്നും പറ്റില്ല ശ്രുതി. എനിക്ക് എൻ്റെ അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് എന്നെ കാണാതിരിക്കാനും പറ്റില്ല. അമ്മയെ വിട്ട് ഞാൻ എന്തായാലും പോരില്ല. അപ്പം ഞാൻ വിളിച്ചാ നീ എൻ്റെ കൂടെ പോരില്ലേ? അങ്ങനെയല്ല ശ്രുതി, നമ്മൾ എന്തിനാ പോകുന്നേ? നമ്മൾ ഇവിടെ തന്നെ താമസിക്കണം. ആരെ പേടിച്ചാ നമ്മളിവിടുന്ന് പോകുന്നേ? നീ ഒരു കാര്യത്തിലും പേടിക്കണ്ട.
എന്തായാലും എനിക്ക് സന്തോഷായി. സന്തോഷായെന്നോ? ആ, നമ്മൾ അച്ഛനും അമ്മയും ആയില്ലേ, അതിന്റെ സന്തോഷാ. അപ്പൊ നിനക്ക് കുഞ്ഞ് നഷ്ടപ്പെട്ടതില് സങ്കടമല്ലേ? അതെനിക്ക് സങ്കടമുണ്ട്. എന്നാലും ഞാനും നീയും അച്ഛനും അമ്മയും ആയില്ലേ, അതിന്റെ സന്തോഷമുണ്ട്. നീ എന്താ പറഞ്ഞു വരുന്നേ? നീയെന്ന് പറഞ്ഞല്ലോ നമുക്ക് ടെസ്റ്റിനൊക്കെ പോണം, ഒന്ന് ചെക്കപ്പ് ചെയ്യണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ നോക്കണമെന്ന്. പക്ഷേ ഇപ്പൊ മനസ്സിലായില്ലേ, നമുക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല. രണ്ടാമതൊരു കുഞ്ഞിനായിട്ട് നമുക്കിനിയും ശ്രമിക്കാം. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇനി ശ്രുതിക്കെങ്ങാനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പണ്ടേ ശ്രുതിക്കൊരു സംശയമുള്ളതാണ്. കാരണം ഇതുവരെ കൺസീവ് ആയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ് ശ്രുതി ശ്രുതിനെ കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയത്. ശ്രുതിയെ വിളിച്ച് ശ്രുതി വരാത്ത കാരണമായിരിക്കും. പക്ഷേ ഇപ്പൊ ശ്രുതിക്ക് മനസ്സിലായി ഒരു കുഴപ്പമില്ലാന്ന്. എന്നാ ശ്രുതിക്ക് പേടി കൂടിക്കൂടി വരികയാണ്. കാരണം കൺസീവ് ഒന്നും ആയിട്ടില്ല ഇതുവരെ, കള്ളം പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് തന്നെ. അല്ല ശ്രുതി, ഇപ്പൊ നീ പ്രഗ്നന്റ് ആണെങ്കിൽ നിനക്ക് എത്ര മാസമായി കാണും? അതെന്തിനാ ഇനിയിപ്പൊ ഇങ്ങനെ ചോദിക്കുന്നേ? അതൊക്കെ കഴിഞ്ഞു പോയ കാര്യല്ലേ. എന്നാലും പറ, ഇപ്പൊ എത്ര മാസമായി കാണും? 4-5 മാസമായി കാണും. 5 മാസം. ഇപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിലോട്ട് പോവും, സ്കാനിങ് ഒക്കെ ചെയ്യും. കുഞ്ഞിന്റെ കുഞ്ഞു കുഞ്ഞു കൈയൊക്കെ വളരുന്നതും കാല് വളരുന്നതൊക്കെ സമയമല്ലേ. അതുപോലെ മസാല ദോശ, ചില ആൾക്കാർ പറയുമല്ലോ മാങ്ങ, ഒരു കൊട്ട മാങ്ങ തന്നെ ഞാൻ നിനക്ക് വാങ്ങിക്കൊണ്ട് വന്നേനെ. എന്തൊക്കെ കാര്യങ്ങൾ വേണം. അതുപോലെ നിനക്ക് ചെറുതായിട്ടൊക്കെ വയ്യായി വരുമ്പോൾ ഞാൻ നിന്നെ കെയർ ചെയ്യുന്നതും, പിന്നെ കുഞ്ഞിന് പറ്റിയ നല്ല പേരൊക്കെ നമ്മൾ കണ്ടെത്തും. ഞാനെന്തായാലും പറയുന്ന പേര് നിനക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കും. എന്തൊക്കെ കാര്യങ്ങൾ നടക്കേണ്ട സമയമാണല്ലേ ഇപ്പോൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. അങ്ങനെ ശ്രുതി അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്തിനാ നീ സങ്കടപ്പെടുന്നേ? സങ്കടപ്പെടണ്ട, വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ആശ്വസിപ്പിക്കുന്നുമുണ്ട്. എന്നാ ശ്രുതി മനസ്സിലിങ്ങനെ പറയാണ്, ശ്രുതി നിന്റെ അടുത്ത് ഞാൻ വലിയ കള്ളാ പറഞ്ഞത്, നീ എൻ്റെ അടുത്ത് ക്ഷമിക്കണം എന്നൊക്കെ മനസ്സിലിങ്ങനെ പറയാണ്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ടാറ്റാ.